Ate, kamusta?
Mabuti.
Mabuti? Anong trabaho mo?
Trabaho ko?
Ha?
Dito, katulong.
Katulong? Hindi ko alam katulong.
Janitor.
Ah.
No, no. My boss.
Anong pangalan mo, ate?
She will going to increase my salary next month, right?
Ah? Next. <laughs> Making coffee. How to make coffee check. It's on coffee shop. M Cafe special coffee making dito. Yeah.
This Americano. Americano. We call black coffee.
Americano. Black coffee. Magkano, kuya?
Ito?
Ha?
Magkano?
Ha?
Sa 2 daan.
2 dinar? Isang coffee 2 dinar. അതായത് ഈ കോഫിൻ്റെ വില 2 ദിനാറാണ്. ഇവിടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എം കഫി, അതായത് ഒരു കോഫി ഷോപ്പിൻ്റെ മുൻവശത്താട്ടോ. ഇവിടെ ഒരുപാട് കോഫി ഷോപ്പുകളുണ്ട്. അതിലേറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്ന ഏറ്റവും നല്ല സർവീസുള്ള ഒരു കോഫി ഷോപ്പിലാണ് കേട്ടോ. ഈ കോഫി ഷോപ്പ് എന്ന് പറയുമ്പോൾ ഒരു കോഫി മാത്രമല്ല, ഇവിടെ ശീശ ഐറ്റംസ്, ഇങ്ങനെയുള്ള പല ടിക്ക, ഇങ്ങനെയുള്ള ഒരുപാട് ജ്യൂസ്, എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് സൗദി, മറ്റുള്ള GCC രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും തല അപ്പോൾ ഇവിടെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഈ വീഡിയോ ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ശരിക്കും കാണിക്കട്ടെ ഈ കോഫി ഷോപ്പിൻ്റെ. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു എൻട്രി. ഇവിടെ നിങ്ങൾ കാണാം നല്ല ഒരു സെറ്റപ്പ് എം കോഫി. ഒരുപാട് ലൈറ്റ് വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് TV ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഈ TV എന്നൊക്കെ പറയുന്നത് ഇവിടെ നല്ല ഫുട്ബോള് ഇങ്ങനെ കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. വേൾഡ് കപ്പിലൊക്കെ ഇവിടെ ഇരുന്ന് വലിയ സ്ക്രീനിലിരുന്ന് ഒരുപാട് ആളുകൾ ഇവിടെ നിന്നിങ്ങനെ TV കാണാനൊക്കെ, അതായത് ഫുട്ബോൾ കാണാനൊക്കെ വന്നിരുന്നു. അതാണ് അറബില്ല വേറൊരു കോഫി ഷോപ്പ്. ഇവിടെ ഒരുപാട് കോഫി ഷോപ്പുകളുണ്ട്. അതിൽ ഫസ്റ്റിലെ ആദ്യത്തെ കോഫി ഷോപ്പാണ് കേട്ടോ അത്. ഇവിടെ വളരെ സംഭവം പൊള്ളി ആയിട്ടാണ്, നല്ലൊരു എന്താണ് നല്ലൊരു അടിപൊളി വൈബാണ് ഇവിടെ വന്നാൽ കേട്ടോ. ഒരുപാട് ചെയറും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ കാണാം. യെസ്, കസ്റ്റമറൊക്കെ വന്നു തുടങ്ങി കേട്ടോ. രാത്രിയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്നത്. യെസ്, ഓരോരോ TV-യിലും ഓരോരോ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഓരോ ചെയറിനും ഒരു രണ്ടോ മൂന്നോ ചെയറിനൊക്കെ ഓരോരോ TV ഒക്കെ ആയിട്ടാണ്. ഗൈസ് കണ്ടോ, ഇത് ഈ ഭാഗത്തേക്ക് ഒരുപാട് കോഫി ഷോപ്പുകൾ അങ്ങനെ പോകുന്നുണ്ടോ. അതൊരു സ്ട്രീറ്റ് മാതിരിയാണ് ഇവിടെ ഇതിൻ്റെ അകത്ത് വന്നത് കേട്ടോ. ഇത് ഏകദേശം ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്ററോളം ദൂരം ഫുള്ള് കോഫി ഷോപ്പുകളാണ്. ഗൈസ്, നമ്മളിപ്പോൾ എം കഫിയുടെ അകത്താണല്ലോ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഗൈസ് ആദ്യത്തെ ഒരു എൻട്രിയിൽ വരുമ്പോൾ തന്നെ TV-കളാണ് ഇതൊക്കെ. ഈ TV-യിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആളുകൾ ഫിലിം കണ്ടുകൊണ്ടേയിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു അപ്സ്റ്റെയറിന് കേട്ടോ, മുകൾ വശത്തേക്ക് ആ സൈഡ് വേറെ സൈഡ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് സെൻട്രൽ AC ആണ്, നല്ല ഫുൾ സെറ്റാണ് സംഭവം കേട്ടോ. ഒരുപാട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഇതാ ചുമരിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ വെച്ചിട്ടുണ്ടോ. ഇതൊരു ലോകം തന്നെയാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നാൽ. അപ്പോൾ ഗൈസ്, ഇതാണ്, ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടുത്തെ മെയിൻ സ്റ്റാഫാണ്, നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്.
কল করছি ইসের জন্য, ওই যে
ആ ഓക്കെ ഓക്കെ, അവന് നാട്ടിലേക്ക് സംസാരിച്ചു. ഇത് നമ്മളെ പഴയ സുഹൃത്താണ് കേട്ടോ, ഫിലിപ്പീൻസാണ്. Kuya, kumusta?
Ah, mabuti.
Ma beauty kuya, Beauty ma beauty kuya, ma beauty kuya, likaw ma beauty.
Mabuti. Yeah. What's up? Kumusta?
Ah, <laughs> kuya, this one cake bago.
Yeah. Yeah.
<laughs> Dito kuya making coffee. How to make coffee, check. It's on coffee shop. M Cafe special coffee making. Dito.
This Americano. Just you can see, wow. This Americano, guys.
Americana?
Yeah.
Americana coffee.
Americano. We call black coffee.
Americano. Black coffee. Magkano kuya?
Ito, Americano.
Huh? Huh?
Sana, dalawang dan.
Dalawang dinar? Isang coffee dalawang dinar. അതായത് ഈ കോഫിൻ്റെ വില 2 ദിനാറാണ് കേട്ടോ. ഈ ചെറിയ കോഫിക്ക് 2 ദിനാർ. കാരണം ഇവിടെ അത്യാവശ്യം എക്സ്പെൻസീവാണ്. ഇവിടെ വരുന്ന ആളുകളും നല്ല ഹൈ ടിപ്പ്, അതായത് നല്ല നല്ല അത്യാവശ്യം വലിയ വലിയ കസ്റ്റമേഴ്സാണ് ഇവിടെ വരുന്നത്. നീത്തോ കുയ മിൻറ്റ് Tea.
Tea with me. Yeah.
ആ ഓക്കെ, ഇത് മിൻറ്റ് ടീ ആണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ്, അടിപൊളി നല്ല ഗ്രീൻ ടീ ഒക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ നമുക്ക് കോഫിയിലേക്ക് തന്നെ വരാം. ആ ടുബിക് മയോണിക്.
Yeah.
ആ ചുടുവെള്ളം, അതായത് ഹോട്ട് വാട്ടർ ഒഴിച്ചിട്ട് നല്ല കോഫി. എന്താണ് അതൊരു സംഭവം മിക്സിങ് ആട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന എയറാണ്. അതായത് നമ്മളൊരു സ്പൂൺ ഇട്ട് ഇളക്കുന്നതിന് പകരം അത് വെച്ചിട്ട് ചെയ്യുന്ന കേട്ടോ.
আচ্ছা, আবার কই নাম জিজ্ঞেস না, আপারও কল দরকার।
ആവശ്യത്തിന് ചുടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് മിൻറ്റ് ടീ റെഡി. മക്കാന കുയാ മിൻറ്റ് ടീ
Tea only 1 dinar
ഇസൻ ഇസൻ ദിനാർ ദലവന്താൻ.
200.
ഓഹോ, 1 ദിനാർ 200 വിൽസുമാണ് ഈ ഒരു ചെറിയ കോഫിയുടെ വില കേട്ടോ. അപ്പോൾ നമ്മുടെ 2 ദിനാറിൻ്റെ black coffee ready.
Coffee ready.
Yeah, this one black coffee ready. Yeah, for customer. ഇതാണ് ആ കോഫി ഉണ്ടാക്കുന്ന മെഷീൻ ഉണ്ട്. ഇതൊക്കെ ഓരോരോ പർപ്പസാണ്. ഇതിൽ നല്ല ഒരു എയർ വരും, ചെറിയ വാട്ടറും വരും കേട്ടോ. അതായത് മിക്സിങ്ങിൻ്റെ ഓരോ സംഭവങ്ങളാണ് ഇതൊക്കെ. അതിൻ്റെ അകത്ത് ചിത്രങ്ങൾ വരയ്ക്കുമല്ലോ ഓരോ കോഫീൻ്റെ ഒക്കെ, അതിനൊക്കെ ഉപയോഗിക്കുന്ന ഓരോ സംഭവങ്ങളാട്ടോ. പിന്നെ ഇതൊക്കെ നല്ല ഡിസൈനിൽ കണ്ടില്ലേ. ഇതൊക്കെ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുള്ളത് കസ്റ്റമർ വരുമ്പോൾ അനുസരിച്ച് കൊടുക്കാനുള്ള ഓരോ ഗ്ലാസ് കേട്ടോ. മൊജിറ്റോ അങ്ങനെയൊക്കെയുള്ള ജ്യൂസ് കാര്യങ്ങളൊക്കെ വളരെ സെറ്റപ്പാണ്. പിന്നെ മൊഹിറ്റോ എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കേക്കുകൾ.
Guys, ഞാനിവിടെ കോഫി ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാണ് മെനു. മെനു എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു മെനു ഉണ്ടോ, നല്ല കനുണ്ട്, നല്ല കട്ടിയുള്ള നല്ല പേജാണ്. അതുകൊണ്ടാണ് ഓരോരോ ഐറ്റം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിക്കാം. Restaurant menu, M cafe, breakfast, അങ്ങനെ ഓരോരോ സെക്ഷനാക്കി കൊടുത്തു കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവം കേട്ടോ. ഇവിടെ ഒരു ലോക്കൽ കസ്റ്റമറൊന്നും ഇവിടെ അങ്ങനെ വരില്ല. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല കസ്റ്റമറാണ് വരിക. പിന്നെ എന്താണ് starters, welcome drink എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഓരോ സംഭവങ്ങളാണ് ഇതൊക്കെ. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് വേറൊരു സംഭവം സലാഡ്. ഓരോ ഓരോ സെക്ഷൻ കേട്ടോ, ഓരോരോ ഇതിൽ കൊടുത്തിട്ടുള്ളത് കറക്റ്റായിട്ടുണ്ട്. സലാഡ് ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. 2 ദിനാർ 600 ഫിൽസ്. അത്യാവശ്യം എല്ലാം എക്സ്പെൻസീവാണ്. സാൻഡ്വിച്ചസ്, ഇറ്റാലിയൻ സാൻഡ്വിച്ചസ് ഒക്കെ ഉണ്ട്. റൈസ് ഡിഷ്. എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വളരെ പെട്ടെന്ന് ഫാസ്റ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ട്. ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ ജ്യൂസുകളാണ്, അസീറുകളാണ്. നല്ല പീച്ച് ഐസ് ടീ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് 2 ദിനാറാട്ടോ വരുന്നത്, 2 BD. Main മുദീറാണ് ഇത് കേട്ടോ, നമ്മുടെ അമീർ. അമീർ അമീർ شلونك زين؟ Fine, good. Okay, اليوم انا كامل شوف انا اسوي فيديو، okay، بعدين يجي يوتيوب ان شاء الله. Okay guys, ഇതാണ് ഇവിടുത്തെ നമ്മുടെ കാഷ്യർ. ഇവിടുത്തെ എല്ലാമായിട്ടുള്ള നമ്മുടെ ഫ്രണ്ടാണ്. അത്യാവശ്യം മലയാളമൊക്കെ അറിയാം കേട്ടോ. സുഖമാണോ?
സുഖമുണ്ട്, നല്ല സുഖമുണ്ട്.
സുഖമാണ്, നല്ല സുഖമാണ്.
क्या है?
ആ പേര്, എൻ്റെ പേര് അറിയില്ല.
പേരെന്താ?
മേരാ നാം നിസാമുദ്ദീൻ. ഞാൻ എത്ര ഒരുപാട് വർഷങ്ങളായിട്ട് അവിടെ വരുന്നുണ്ട്, ഇതുവരെ എൻ്റെ പേര് ചോദിച്ചിട്ടില്ല. कितना साल हो गया मैं इधर आते हैं, मेरा नाम अभी तक मालूम नहीं है। ओके, अच्छा हो गया। <laughs> आपका नाम क्या है?
ഷഹീനെ.
ഷാഹീൻ. ഷാഹീൻ ഷാഹീൻ ഇവിടുത്തെ ഒരു വെയിറ്ററാണ്. ഇവിടെ ടേബിളിലൊക്കെ പോയിട്ട് സാധനം കൊടുക്കുക, ജ്യൂസ് ഉണ്ടാക്കുക. വളരെ അടിപൊളിയാണ്. How are you, Iman?
Hi.
Good. ഇത് ഇവിടുത്തെ പുതിയൊരു സ്റ്റാഫാണ് കേട്ടോ. ഇവിടുത്തെ പുതിയൊരു സ്റ്റാഫാണ്, നമ്മുടെ ഒരു ഫ്രണ്ടാണ്.
I don't know what you say, but okay.
<laughs> Okay, yes, okay, bye. വേറൊരു സ്റ്റാഫുണ്ട്. അതെ, Kumusta?
Mabuti.
Mabuti. Ano trabaho mo?
Trabaho ko dito, katulong.
Ah. Katulong? Hindi ko alam katulong.
Janitor,
Ah, cleaner. <laughs> Wala. Wala.
Oh, maglinis ka na.
Ate, ate servant, ate. Ah.
Lilinis na po ako ha.
Yeah, ah.
Ito po trabaho ko dito ha.
Lilinis na siya.
Ganito po.
<laughs> ഇതൊന്നും, sorry, sorry Ate, sorry.
This is my work here.
This
Ah, this is my boss.
അവരിവിടുത്തെ ക്ലീനറാണ്, ഇത് ഇവിടുത്തെ ബോസാണ്. അതൊന്നുമല്ല കേട്ടോ, കറക്റ്റ് ആവുന്നല്ല. അവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫാണ്. ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേറെ ആൾക്കാരാണ് കേട്ടോ.
No, nice lady.
Oh, bitbitin mo pa yan.
No, My boss.
Anong pangalan mo ate?
She will going to increase my salary next month, right?
Ah, next.
350.
<laughs> Okay, next month not give, tell me for me, okay? I will.
Hi guys. Hi guys. Welcome for this vlog. Please support his vlog. Please subscribe and please click the bell button to
Okay. Yeah. <laughs>
update his notification.
Notification. Okay.
Yeah, and don't forget also my channel,
Kuya, kuya have yeah, kuya have YouTube channel. Pangalan YouTube channel kuya?
Joey M. Larinag.
Okay, ഞാൻ അതിന്റെ പേര് ഞാനിത് കൊടുക്കുന്നത് ഞാൻ Okay, description ബോക്സിൽ ഞാൻ കൊടുക്കുന്നത്.
Joey M. Larinag.
അതിന്റെ പേര് എനിക്ക് പോലും പറയാൻ പറ്റുന്നില്ല.
Guys, don't forget to subscribe.
അപ്പോൾ എല്ലാവരും Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ഒരുപാട് കോഫി ഷോപ്പിൽ ഒരുപാട് കോഫി ഉണ്ടാക്കുന്ന പല വീഡിയോകളൊക്കെ നിങ്ങൾക്കിത് കാണാൻ കഴിയും കേട്ടോ.
Don't forget his subscribe and of course leave the message. Boss, this is my beautiful boss.
ആ only one month here working this boss now.
Beautiful. Yeah, boss, this one Arbab. Shake. This one shake.
Sheikh.
This one shake. We will give now tips.
Go, go. خلاص خلاص.
Kalas kalas. Okay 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 Ate, salamat po.
Salamat po, salamat po.
Okay kuya, salamat po. Okay, papunta. Okay, bye bye bye.
Bye-bye po.
ഇത്രയൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല നല്ല സ്റ്റാഫുകളാണ്. നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല സ്വീകരണം ഇടയ്ക്കൊക്കെ നമുക്ക് വരെ ചായയൊക്കെ തരും. രണ്ട് തരം കോഫിയൊക്കെ നമുക്ക് ചിലപ്പോൾ തരും കേട്ടോ കുടിക്കാനൊക്കെ. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.